എല്ലാ പ്രിയപ്പെട്ടവർക്കും ഉത്രാട ദിനാശംസകൾ. ഇന്ന് ഉത്രാടമാണ്, നാളെ തിരുവോണമാണ്. ഇന്നലെ വരെ ഓണ പ്രോഗ്രാമും ക്ലാസ്സും അങ്ങനെ എല്ലാം ആയിരുന്നു. ഇന്നിപ്പോൾ ഒരിടവും പോകുന്നില്ല, ഇന്ന് വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിൽ നിന്നപ്പോഴാണ് ഒരു കാര്യം കണ്ടത്. നമ്മൾ ഇവിടെ അങ്ങനെ ഇടും, അവിടെ എന്താ പറയുക, അവിടെ ചേട്ടന്മാരൊക്കെ ഓരോ ഇതായിട്ടൊക്കെ ഇടുന്ന അത്തങ്ങളിടും. പക്ഷെ നമ്മളങ്ങനെ വീടുകളിൽ അങ്ങനെ ഇടില്ല. പക്ഷെ ഇപ്പം നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഇച്ചിരി കൂടി വലുതായപ്പോഴത്തേക്കും എല്ലാവരും ഇപ്പൊ വീടുകളിൽ ഇടാൻ തുടങ്ങി. ഞാൻ ഇടുമായിരുന്നു, പക്ഷെ ഈ തിരുവോണത്തിന്റെ അന്നേ ഇടും, അല്ലാത്തപ്പോ ഇടത്തില്ല. അതിന് മുമ്പ് തിരുവോണം ആകുമ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എനിക്ക് താഴെ അങ്ങനെ നിലത്തിടൂല, ഇതുപോലെ പടിയിലൊക്കെ നേരത്തെ ഇടാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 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 ഇപ്പൊ ഇവളിടാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ അവൾ അങ്ങ് ഇട്ട് തുടങ്ങി, ഞാൻ അങ്ങനെ ഇടാറില്ല. അപ്പൊ ഇന്നിപ്പോ ഞാൻ വീട്ടിൽ നിന്നപ്പോഴാണ് കാണുന്നത്. ഇന്നലെ ഇട്ടു എന്ന് പറഞ്ഞു, ഇന്നലെ ഞാൻ കണ്ടില്ല, ഞാൻ രാവിലെ പോയത് കൊണ്ട്. ഇന്ന് ഞാൻ നോക്കിയത് അത്തമൊക്കെ ഇട്ടോണ്ടിരിക്കുകയാണ്. പക്ഷെ താമസിച്ചു പോയി കേട്ടോ, ഇപ്പൊ ഉച്ചയാവാറായെന്ന് തോന്നുന്നു ഇല്ലേ അഗി? ആ ഇന്ന് രാവിലെ ക്ഷേത്രത്തിലൊക്കെ പോയി ഒക്കെ വന്നപ്പോഴത്തേക്ക് ഒത്തിരി താമസിച്ചു പോയി. നമ്മള പൊന്നും പോയി ഇല്ലേ? അപ്പൊ ഇവിടെ ഇരി. പൊന്നുവിന്റെ ഡ്രസ്സൊക്കെ സൂപ്പറാണല്ലോ അല്ലേ? ആണോ? അപ്പൊ ഇന്ന് വേറൊന്നുമില്ല കേട്ടോ കൂട്ടുകാരെ, അവര് ഇവിടെ അടുത്തൊക്കെ ഉള്ള ചെമ്പരത്തിയും ആ നടുക്കിരിക്കണ പൂ ചെമ്പരത്തി,
ഓ
ആ അങ്ങനെ തുളസി ഇലയും പിന്നെ ആ പൂവിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, തെറ്റിപ്പോവാ.
തെറ്റി.
അതെ, ആ ഇതൊക്കെ ആയിട്ട്, അതായത് ഇവിടെ അടുത്തൊക്കെ ഉള്ള അപ്പുറത്തു നിന്നൊക്കെ എടുത്ത പൂവൊക്കെ വെച്ചിട്ട് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലൊരു കുഞ്ഞൊരു അത്ത ഇടാന്ന് വിചാരിച്ചിരിക്കുകയാണ്. നാളെയാണ് പൂവൊക്കെ അങ്ങനെ ഒത്തിരി ഇല്ല, എന്നാലും ചെറിയ രീതിയിൽ വാങ്ങിച്ച് നല്ല രീതി ഇടാന്ന് വിചാരിച്ചു. ആകെ നീ ഡിസൈനൊക്കെ നോക്കി വെച്ചാ?
ഓ
ഏത് ഡിസൈൻ നാളെ ഇടും?
താമര. കൂട്ടുകാരെ, നമ്മളപ്പോൾ അത്ത ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങുന്നും ഇങ്ങന്നൊക്കെ കുറേ പൂ പറിച്ചിട്ടുണ്ട്. ആ അത്തയ്ക്ക് നമ്മളൊരു ചെറിയ അത്ത ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഞാൻ ഉറങ്ങി എണീറ്റപ്പോൾ കുറച്ച് ലേറ്റായി. അതാണ് നമ്മൾ കുറച്ചധികം കുറച്ചെന്ന് പറയാൻ പറ്റില്ല, കുറച്ചധികം ലേറ്റായി.
കുറച്ചധികം.
അതുകൊണ്ട് കോവിലൊക്കെ പോയി വന്നപ്പോൾ ഒരു സമയമായി. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറേ പൂ പറിച്ച് കിട്ടിയിട്ടുണ്ട്. നാളെയാണ് നമ്മൾ ഗംഭീരമായിട്ട് ഇടുന്നത്. ഇന്നൊരു തട്ടിക്കൂട്ടത്തം. അല്ല, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഇപ്പൊ കൂട്ടുകാരെ, ഇവിടെ ഒരാള് പൂ തികഞ്ഞില്ല, അതേ തുളസിയെല്ലാം തികഞ്ഞില്ലെന്ന് പറഞ്ഞ് ഓടിയിട്ടുണ്ട് പൂ എടുക്കാൻ. ഇപ്പൊ തന്നെ നമ്മൾ ഇത്തിരി താമസിച്ചു. ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും പൂ എവിടെ വെച്ചെന്ന് ഇവിടുത്തെ ആള് മറന്നുപോയി. പിന്നെ കുറേ നേരം അതായിരുന്നു തപ്പല്. ഇപ്പൊ കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്.
ഞങ്ങളുടെ ഓണം ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഓണത്തിന് മുമ്പ് ഓരോ പ്രോഗ്രാമിന് പോവുകയും സ്കൂളിൽ ഞാൻ ഈ പ്രാവശ്യമാണ് പോയത്. കഴിഞ്ഞ പ്രാവശ്യം സ്കൂളിൽ പോയില്ല. ഈ പ്രാവശ്യം സ്കൂളിൽ തന്നെ രണ്ട് ഓണം ആഘോഷം ഉണ്ടായിരുന്നു, രണ്ടിനും പോയി. പിന്നെ അല്ലാതെ അങ്ങനെ പ്രോഗ്രാമിലേക്ക് പോകുമ്പോഴാണ് ഓണം എന്താണെന്നും എങ്ങനെയാണെന്നും ഒക്കെ അറിയുന്നത്. സത്യം പറഞ്ഞാൽ തിരുവോണത്തിൻ്റെ അന്ന് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. രാവിലെ ക്ഷേത്രത്തിൽ പോവും, സദ്യ ഉണ്ടാക്കും, കഴിക്കും. പിന്നെ നമുക്ക് ടി വിയിലൊക്കെ വരുന്ന പ്രോഗ്രാമൊക്കെ കാണും. അതൊക്കെയാണ് നമ്മുടെ ഒരു എന്താ പറയുക, തിരുവോണ ദിനത്തിന്റെ ഒരു ഇത്. ഇന്നിനിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നിപ്പോൾ അമ്മ നാളത്തെ കാര്യത്തിനൊക്കെ ആയിട്ട് അല്ലേ? ഇനി ഇവർക്കാണ് തിരക്ക്. ഇവരാണ് ഇനി പൂവ് കാര്യങ്ങളൊക്കെ എടുക്കുക, അങ്ങനെ എല്ലാ കാര്യത്തിനും തിരക്ക് ഇവരാണ്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങളൊക്കെ. നിങ്ങളുടെ ആഘോഷങ്ങളൊക്കെ ഏതുവരെയായി? സത്യം പറഞ്ഞാൽ എല്ലാവരും ഈ ചിലയിടത്തൊക്കെ ഒരുപാട് ദിവസം ഇടും. പക്ഷെ അതെന്നോട്ടാണെന്ന് എനിക്ക് അത്തം തൊട്ടിടും. അപ്പൊ എനിക്കത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ഓരോരുത്തരുടെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവർ ആദ്യമൊക്കെ ചെറിയ രീതിയിൽ ഇട്ടിട്ടിട്ടിട്ട് തന്നെ വലിയ രീതിയിലാവുന്നത്. അപ്പം എപ്പോഴെങ്കിലുമൊക്കെ ഇവിടെ അങ്ങനെയാണ് കേട്ടോ. പക്ഷെ അങ്ങനെ ഇവിടെ വന്ന് അങ്ങനെ നോക്കാറില്ല. അപ്പൊ എന്തായാലും നാളെ നിങ്ങൾക്ക് എല്ലാവരും ഓണം നന്നായിട്ട് ആഘോഷിക്കുക. കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞാൻ ഒരുപാടായിട്ട് അങ്ങ് വലിച്ചു നീട്ടുന്നില്ല. എനിക്കറിയാം ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇപ്പോൾ കുറച്ചാളായിട്ട് എടുക്കാതിരുന്ന് പിന്നെയും വന്നതിൻ്റെ ഒരു വിഷയമാണ് ഇല്ലേ? അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നല്ലൊരു നാളെയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആവട്ടെ തിരുവോണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പം ബൈ.